വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രൊമോ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് യൂട്യൂബ് ചാനൽ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. ലാലേട്ടൻ ഒരു കൂട്ടം മേക്കപ്പ് ഐറ്റംസും ഒക്കെയായിട്ട് വന്ന് അതെല്ലാം കൂടെ വാരിയിട്ടിട്ട് സംസാരിക്കുകയാണ്. Lipstick, lip balm, foundation, brush എല്ലാമുണ്ട്. ഇതിൻ്റെയൊക്കെ പേരിലാണല്ലോ അകത്തെ പൊല്ലാപ്പ് മുഴുവനും. ആ പ്രശ്നം അങ്ങ് തീരട്ടെ എന്ന് കരുതിയാണ് അവർക്ക് വേണ്ടി ഇതെല്ലാം വാങ്ങിയത്. പക്ഷെ എന്ത് ചെയ്യാനാ, ബിഗ് ബോസ് സമ്മതിക്കില്ല. ബിഗ് ബോസ് പറയുന്നത് എല്ലാം അവർ കളിച്ച് തന്നെ നേടണമെന്നാണ്. തുടർന്ന് പറയുന്നു, എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ ദിനങ്ങളിൽ. ഒരാൾക്കെതിരെ മറ്റൊരാളുടെ സി ഐ ഡി അന്വേഷണം, ഒടുവിൽ ആ സി ഐ ഡിയെ തന്നെ കള്ളിയാക്കുന്നു. റാങ്കിംഗ് ടാസ്ക് അത് പൊളിയുന്നു. മിഡ് വീക്ക് സസ്പെൻഷനിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ്. എല്ലാം ഇന്ന് ചോദിക്കണം, തല്ലും തലോടലും വേണ്ടിവരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രേക്ഷകരങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആ എപ്പിസോഡിൽ നിങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ചില കൃത്യമായിട്ടുള്ള വിശകലനങ്ങളും നടപടികളും ഒക്കെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഈ പറച്ചിലിന്റെ സാരം. ലാലേട്ടൻ പറയുന്നത് ആ വീട്ടിൽ ഒരു സി ഐ ഡി അന്വേഷണം നടന്നു. ആരാണ് സി ഐ ഡി? അത് ജിസേൽ തന്നെയാണ് പറഞ്ഞത്. അനുമോളാണ് സി ഐ ഡി അന്വേഷണവുമായിട്ട് ഇറങ്ങിത്തിരിച്ചത്. ഒടുവിൽ വന്നപ്പോൾ എന്തുപറ്റി? ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട് എന്ന് പറയുന്നത് പോലെ സി ഐ ഡി ആയി അന്വേഷിക്കാൻ ഇറങ്ങിത്തിരിച്ച അനുമോള് തന്നെ കള്ളിയായി മാറി. ഇന്ന് വൈകിട്ട് തെളിവ് സഹിതം പൊളിച്ചടുക്കുവാൻ സാധ്യതയുണ്ട്. സത്യത്തിൽ സി ഐ ഡി ആണോ കള്ളി, അതോ ജിസേൽ തന്നെ ആയിരുന്നോ എന്ന്. മേക്കപ്പ് ഐറ്റങ്ങളുടെ കാര്യത്തിലും ഒരു തീരുമാനം ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. കിട്ടാനുള്ളതൊക്കെ ഓരോരുത്തർ കഴിവിൻ്റെ പരമാവധി കളിച്ചു മാത്രം നേടണം, അല്ലാതെ ആർക്കും ഓസിൽ ഒന്നും കൊടുക്കത്തില്ല. അത് ഭക്ഷണമായാലും വസ്ത്രമായാലും മേക്കപ്പ് ഐറ്റമായാലും ഒന്നും തന്നെ കളിക്കാത്തവർക്ക് കിട്ടില്ല എന്നുകൂടി വ്യക്തമായി പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഇനി വരുന്നതൊക്കെ ഗംഭീര കളികളായിരിക്കും. അങ്ങനെയുള്ള ഗംഭീര കളികൾക്ക് വേണ്ടി തന്നെയാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. പക്ഷെ ഒരു കാര്യം വ്യക്തമായി പറയാം, കൊട്ടാര സദൃശ്യമായ മനോഹരമായൊരു വീട്, ആ വീടിനകത്ത് തെണ്ടക്കാരേക്കാൾ കഷ്ടമായിട്ട് ഒരു കൂട്ടം ആൾക്കാർ. ആ കാഴ്ച കാണുമ്പോൾ തന്നെ ഈ ബിഗ് ബോസ് എന്ന ആ ഒരു റിയാലിറ്റി ഷോയോടുള്ള ജനത്തിൻ്റെ മതിപ്പ് മാറുകയാണ്. കാഴ്ചപ്പാട് തന്നെ വേറൊന്നായി പോവുകയാണ്. അവിടെയുള്ള ആൾക്കാരുടെ പലരുടെയും സ്വഭാവം വെറും കൂതറ സ്വഭാവമാണ്. എന്നിരുന്നാൽ തന്നെയും പുറമെ കാണുമ്പോൾ ഒരു ലുക്കൊക്കെ വേണ്ടേ? ആ ലുക്ക് കൂടി ഈ പ്രാവശ്യം എടുത്തു കളഞ്ഞിരിക്കുകയാണ്. വെറും കച്ചറകൾ, കാഴ്ചയിൽ തന്നെ കുളിക്കുകയും നനയ്ക്കുകയും ഒന്നുമില്ലാതെ എഴുന്നേറ്റ പടിയിൽ വന്നിരിക്കുന്ന ഒരു കൂട്ടം കച്ചറകളെ പോലെയാണ് ഈ ആൾക്കാരെ തോന്നുക. ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ ഇന്നും ഇടുന്നു. നാളത്തെ എപ്പിസോഡ് വീണ്ടും വാച്ച് ചെയ്യുമ്പോൾ ഇന്നലെയും മെനങ്ങാന്നും ഇട്ടിരുന്ന അതേ ഡ്രസ്സ് തന്നെ വീണ്ടും ഇട്ടുകൊണ്ട് നടക്കുന്നു. സാധാരണ ബി ബി കാണാത്തൊരു പ്രേക്ഷകൻ രണ്ടു മൂന്ന് ദിവസം ഒരുമിച്ച് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും അറിയാതെ അവർ ചോദിച്ചു പോകും, ഇതുങ്ങളൊന്നും അടിച്ചു നനച്ച് കുളിക്കാറില്ലേ, ഇവർക്കൊന്നും ഡ്രസ്സുകൾ പോലും ഇല്ലല്ലോ, ആകെ തറ ഐറ്റമാണല്ലോ എന്ന്. അങ്ങനെ പറയത്തക്കവണ്ണം ബിഗ് ബോസ് എല്ലാ അവസ്ഥകളും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് ഒരു കടന്ന കൈയായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോയുടെ പകിട്ട് തന്നെയായിരിക്കും നഷ്ടപ്പെടുത്തുക. ഈ സീസൺ അങ്ങനെയായിരിക്കും ഓർമ്മിക്കപ്പെടുക. എന്തായാലും വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. തല്ലും തലോടലും ഒക്കെ വേണ്ടി വരുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ആർക്കൊക്കെയാണ് തല്ലുകൊള്ളാൻ പോകുന്നത്, ആരെയാണ് തലോടാൻ പോകുന്നത്, അതൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം. അതുവരേക്കും.